നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് ഫലങ്ങൾ കൊണ്ടുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് സർക്കാർ രൂപീകരിക്കും? എൽ ഡി എഫ് വീണ്ടും സർക്കാർ രൂപീകരിക്കുമോ അതോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എൽ ഡി എഫ് തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകൾ നേടി. അതേസമയം യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി. കേരളത്തിലാകെ നൂറ്റിനാൽപ്പത് സീറ്റുകളുണ്ട്. ഇവിടെ ഒരു പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാൻ എഴുപത്തിയൊന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷം നേടേണ്ടതുണ്ട്. ഈ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയും? കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളുടെയും ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ കാണുക. ഒന്നാമതായി നമ്മൾ വയനാട് ജില്ലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ ആകെ മൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ മൂന്ന് സീറ്റുകളിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫ് ഇവിടെ ഒന്ന് സീറ്റിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യു ഡി എഫിന് ഇവിടെ രണ്ട് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. വയനാട് ജില്ലയിൽ യു ഡി എഫ് ശക്തമാണെന്ന് കരുതപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് ഇവിടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് സീറ്റുകളും നേടാൻ കഴിയും. അതിനുശേഷം കോഴിക്കോട് ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിമൂന്ന് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ ഏഴ് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യു ഡി എഫിന് അഞ്ച് സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് തുടരാം. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. മറ്റ് പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ ഒന്ന് സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കരുതപ്പെടുന്നു. അതിനാൽ എൽ ഡി എഫിന് ഇവിടെ കുറഞ്ഞത് ഏഴ് സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. അതിനുശേഷം കാസർഗോഡ് ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ രണ്ട് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഇവിടെ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയും. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. കാസർഗോഡ് ജില്ലയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കണ്ണൂർ ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിനൊന്ന് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ ആറ് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യു ഡി എഫിന് നാല് സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് തുടരാം. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇവിടെ ഒന്ന് സീറ്റിലും താമര വിരിയിക്കാൻ കഴിയും. മറ്റ് പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. കണ്ണൂർ ജില്ലയെ എൽ ഡി എഫിന്റെ കോട്ടയായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ എൽ ഡി എഫിന് ഇവിടെ ആറ് അല്ലെങ്കിൽ അതിലധികം സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. അതിനുശേഷം പാലക്കാട് ജില്ലയിൽ ആകെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പന്ത്രണ്ട് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ നാല് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യു ഡി എഫിന് ഏഴ് സീറ്റുകളുമായി ഒന്നാം സ്ഥാനത്ത് തുടരാം. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. മറ്റ് പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ ഒന്ന് സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. പാലക്കാട് ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കരുതപ്പെടുന്നു. പക്ഷേ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇവിടെ ശക്തമായ നിലയിലായിരിക്കുമെന്നാണ് കാണുന്നത്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിയും, ഞങ്ങൾ കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ നാൽപ്പത്തിനാല് സീറ്റുകളുടെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും കണ്ടു. അതിൽ എൽ ഡി എഫിന് ഇരുപത് സീറ്റും യു ഡി എഫിന് ഇരുപത്തിയൊന്ന് സീറ്റും ലഭിച്ചു. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ ഒന്ന് സീറ്റ് പോയി കഴിഞ്ഞു. അതിനുശേഷം തൃശൂർ ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിമൂന്ന് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ ഏഴ് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യു ഡി എഫിന് അഞ്ച് സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് തുടരാം. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇവിടെ ഒന്ന് സീറ്റിലും താമര വിരിയിക്കാൻ കഴിയും. മറ്റ് പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. തൃശൂർ ജില്ലയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ശക്തമായ നിലയിലാണ്. അതിനാൽ എൽ ഡി എഫിന് ഇവിടെ കുറഞ്ഞത് ഏഴ് സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. അതിനുശേഷം മലപ്പുറം ജില്ലയിൽ ആകെ പതിനാറ് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിനാറ് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ ആറ് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിനിവിടെ പത്ത് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. മലപ്പുറം ജില്ലയെ യു ഡി എഫിന്റെ കോട്ടയായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ യു ഡി എഫിന് ശക്തമായ അവകാശവാദത്തോടെ പത്ത് സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. അതിനുശേഷം എറണാകുളം ജില്ലയിൽ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിനാല് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ അഞ്ച് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിനിവിടെ ഒമ്പത് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. എറണാകുളം ജില്ലയിൽ യു ഡി എഫ് ശക്തമാണെന്ന് കരുതപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് ഇവിടെ കുറഞ്ഞത് ഒമ്പത് സീറ്റുകളെങ്കിലും നേടാൻ കഴിയും. അതിനുശേഷം ഇടുക്കി ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ രണ്ട് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഇവിടെ മൂന്ന് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. അതിനുശേഷം ആലപ്പുഴ ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ ഒമ്പത് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഇവിടെ ആറ് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. ആലപ്പുഴ ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കരുതപ്പെടുന്നു. പക്ഷേ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇവിടെ ശക്തമായ നിലയിലായിരിക്കുമെന്നാണ് കാണുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിയും, ഞങ്ങൾ കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ നൂറ്റി ഒന്ന് സീറ്റുകളുടെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും കണ്ടു. അതിൽ എൽ ഡി എഫിന് നാൽപ്പത്തിമൂന്ന് സീറ്റും യു ഡി എഫിന് അമ്പത്തിനാല് സീറ്റും ലഭിച്ചു. ഇതിനു പുറമെ ബി ജെ പിക്ക് രണ്ട് സീറ്റുകളും മറ്റു പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ രണ്ട് സീറ്റുകളും പോയി കഴിഞ്ഞു. അതിനുശേഷം കോട്ടയം ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ ഒമ്പത് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ രണ്ട് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
അതേസമയം യു ഡി എഫിന് ആറ് സീറ്റുകളുമായി ഒന്നാം സ്ഥാനത്ത് തുടരാം. ഇതിനു പുറമെ ബി ജെ പിക്ക് ഇവിടെ ഒന്ന് സീറ്റിലും താമര വിരിയിക്കാൻ കഴിയും. മറ്റ് പാർട്ടികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. കോട്ടയം ജില്ലയെ യു ഡി എഫിന്റെ കോട്ടയായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ യു ഡി എഫിന് ആറ് അല്ലെങ്കിൽ അതിലധികം സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. അതിനുശേഷം പത്തനംതിട്ട ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പ് അനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഇവിടെ രണ്ട് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. അതിനുശേഷം കൊല്ലം ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിനൊന്ന് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിന് ഇവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഇവിടെ ഏഴ് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. കൊല്ലം ജില്ലയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായ നിലയിലായിരിക്കുമെന്നാണ് കാണുന്നത്. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ പതിനാല് സീറ്റുകളിലെ അഭിപ്രായ വോട്ടെടുപ്പനുസരിച്ച് എൽ ഡി എഫിനിവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിയും. യു ഡി എഫിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ യു ഡി എഫിനിവിടെ പത്ത് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ബി ജെ പിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പ്രയാസമാണ്. ഈ ജില്ലയിൽ ജനങ്ങളുടെ അഭിപ്രായമനുസരിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് പത്ത് സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾ കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളുടെയും ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും കണ്ടു. ഈ അഭിപ്രായ വോട്ടെടുപ്പ് അനുസരിച്ച് എൽ ഡി എഫിന് അമ്പത്തിയാറ് സീറ്റുകൾ നേടാൻ കഴിയും. അതേസമയം യു ഡി എഫിന് എഴുപത്തിയൊമ്പത് സീറ്റുകളുമായി സർക്കാർ രൂപീകരിക്കാൻ കഴിയും. ഇതിനു പുറമെ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകളും മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിൽ രണ്ട് സീറ്റുകളും പോകാൻ സാധ്യതയുണ്ട്.